മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ലോക ചരിത്രത്തിൽ മനുഷ്യവംശത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങളിലേക്ക് നാം തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരു സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിതാണ്: നീതിമാന്മാരുടെ സംഖ്യ കുറയുന്നതിനനുസരിച്ച് വലിയ വലിയ ശിക്ഷകൾ ഭൂമിയിൽ അവശേഷിക്കുന്ന പാപികളുടെ മേൽ വന്നു ചേരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് നോഹയുടെ കാലഘട്ടത്തുണ്ടായ വെള്ളപ്പൊക്കം. ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അധ്യായം 6-ല് 5 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു. അതവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. കർത്താവ് അരുളിച്ചെയ്തു, എൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ ഭൂമുഖത്ത് നിന്ന് ഞാൻ തുടച്ചു മാറ്റും. മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ആകാശത്തിലെ പറവകളെയും ഞാൻ നാമാവശേഷമാക്കും. അവയെ സൃഷ്ടിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നു. എന്നാൽ നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായി. ഭൂമുഖത്ത് മുഴുവനുണ്ടായിരുന്ന ജനതകളിൽ ഒരൊറ്റ കുടുംബം മാത്രമാണ് നോഹയും നോഹയുടെ കുടുംബത്തിലെ 8 പേരടങ്ങുന്ന ആ കുടുംബം മാത്രമേ നീതിമാന്മാരായിട്ടുണ്ടായിരുന്നുള്ളൂ. നീതിമാന്മാരുടെ സംഖ്യ കുറഞ്ഞു പോയതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വെള്ളപ്പൊക്കത്താൽ ദൈവം ലോകത്തെ മുഴുവൻ നശിപ്പിച്ചത്. ഇനി അടുത്തതായി പ്രിയപ്പെട്ടവരെ, നാം സോദോം ഗൊമോറയുടെ നാശത്തെപ്പറ്റി കാണുന്നു. സോദോം ഗൊമോറ പട്ടണം നശിപ്പിക്കുന്നതിന് മുമ്പ് ദൈവം അബ്രഹാമിനെ ഓർത്തു. അബ്രഹാം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. അബ്രഹാമിനോട് പറഞ്ഞതുപോലെ തന്നെ അബ്രഹാം പ്രവർത്തിച്ചു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. കർത്താവ് അബ്രഹാമിനോട് അരുളിച്ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും.
അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. നിന്നിലൂടെ ഭൂമുഖത്തെ സകല വംശങ്ങളും അനുഗ്രഹീതരാകും. ഈ അബ്രഹാമിനെ പറ്റി കർത്താവ് എന്തിനു വേണ്ടിയാണ് അബ്രഹാമിനെ വിളിച്ചതെന്ന് വ്യക്തമായി വീണ്ടും വിവരിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ. ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തൻ്റെ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാകുന്നതിനും വേണ്ടിയാണ്. എന്താണ് വാഗ്ദാനം? നിന്നിലൂടെ ലോകത്തിലെ സകല വംശങ്ങളും അനുഗ്രഹീതരായി മാറും. പക്ഷെ അതിനൊരു പ്രധാന കാര്യം ആവശ്യമാണ്. എന്താണ്? നീതിയും ന്യായവും അനുസരിച്ച് പ്രവർത്തിച്ച് പ്രിയപ്പെട്ടവരെ നീതിമാന്മാരായി തീരുവാൻ ദൈവം എല്ലാവരെയും ക്ഷണിക്കുന്നു. സൊദോം ഗൊമോറയുടെ പാപം വളരെ വലിയ പാപമായിരുന്നു. ലോകത്തിലെ ഏറ്റവും പാപങ്ങൾ വെച്ച് ഏറ്റവും ഭയാനകമായ പാപം, ജട്ടിക പാപമായ സ്വവർഗഭോഗം പാപം, സ്ത്രീ സ്ത്രീയോടും പുരുഷൻ പുരുഷനോടും ഒന്നിച്ചുള്ള പാപം. ആ പാപം എത്ര ഗൗരവമുള്ളതാണെന്ന് തിരുവചനം ഇപ്രകാരം പറയുന്നു. സോദോമിനും ഗൊമോറായ്ക്കും എതിരെയുള്ള മുറവിളി വളരെ വലുതാണ്, അവരുടെ പാപം ഗുരുതരവുമാണ്. അതിനാൽ അവരുടെ പ്രവർത്തികൾ എൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുള്ള വിലാപങ്ങളെ സാധൂകരിക്കുന്നോ ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോവുകയാണ്. കർത്താവ് വിചാരിച്ചു, അബ്രഹാമിനോട് ഞാൻ എങ്ങനെ ഇത് പറയാതിരിക്കും? അബ്രഹാമിനോട് പറഞ്ഞു ഇപ്രകാരം നാം കേട്ടതുപോലെ. അപ്പോൾ അബ്രഹാം ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ശ്രദ്ധിക്കുക. അബ്രഹാം അവിടുത്തെ സമീപിച്ച് ചോദിച്ചു, ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ? നഗരത്തിൽ 50 നീതിമാന്മാരുണ്ടെങ്കിൽ അങ്ങ് അതിനെ നശിപ്പിച്ചു കളയുമോ? അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കില്ലേ? ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും സംഹരിക്കുക, അത് അങ്ങിൽ നിന്ന് ഉണ്ടാകാതിരിക്കട്ടെ. ദുഷ്ടന്മാരുടെ ഗതി തന്നെ നീതിമാന്മാർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഭൂമി മുഴുവന്റെയും വിധികർത്താവ് നീതി പ്രവർത്തിക്കാതിരിക്കുമോ?
ലക്ഷക്കണക്കിന് പേർ താമസിക്കുന്ന ആ നഗരത്തില് 50 നീതിമാന്മാർ തീർച്ചയായും കണ്ടിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് പ്രിയപ്പെട്ടവരെ പിതാവായ അബ്രഹാം ദൈവത്തോട് ഇപ്രകാരം അരുളിച്ചത്. ദൈവം കരുണ വർഷിക്കുകയും ആ നഗരത്തെ വലിയ ഭയാനകമായ വിപത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് കരുതിയാണ് അദ്ദേഹം അങ്ങനെ ആവശ്യപ്പെട്ടത്. എന്നാൽ ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഉടൻ തന്നെ കർത്താവ് മറുപടി പറഞ്ഞു, 50 പേരുള്ള പക്ഷം 50 പേരെങ്കിലും ആ നഗരത്തിലുണ്ടെങ്കിൽ ഞാൻ നഗരത്തെ ശിക്ഷിക്കുകയില്ല. കർത്താവ് ഉടൻ തന്നെ ഉത്തരം നൽകി. സോദോം നഗരത്തിൽ 50 നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ആ സ്ഥലത്തോട് മുഴുവൻ ഞാൻ ക്ഷമിക്കും. ഉടൻ തന്നെ മറുപടി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ 50 പേര് പോലും ഉണ്ടായിരുന്നില്ല. അബ്രഹാം വീണ്ടും പറഞ്ഞു, പൊടിയും ചാരവുമായി ഞാൻ കർത്താവിനോട് സംസാരിക്കുവാൻ തുനിഞ്ഞല്ലോ. നീതിമാന്മാർ 50-ന് 5 കുറവാണെന്ന് വന്നാലോ? 5 പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ അങ്ങ് നശിപ്പിക്കുമോ? അവിടുന്ന് പറഞ്ഞു, 45 പേരെ കണ്ടെത്തിയാൽ ഞാനതിനെ നശിപ്പിക്കുകയില്ല. ഉടൻ തന്നെ ഉത്തരം പറഞ്ഞു. കാരണം 45 പേര് പോലും ഉണ്ടായിരുന്നില്ല. വീണ്ടും കർത്താവിനോട് അബ്രഹാം യാചിക്കുന്നുണ്ട്, കർത്താവെ, ഒരുപക്ഷെ 40 പേരേ ഉള്ളൂ എങ്കിലോ? ഉടൻ തന്നെ കർത്താവ് ഉത്തരം പറയും, 40 പേരെ ആ നഗരത്തിൽ കാണുന്ന പക്ഷം ഞാൻ ആ നഗരത്തെ നശിപ്പിക്കുകയില്ല. കർത്താവിനോട് അബ്രഹാം പറയുകയാണ്, കർത്താവ്, ഞാൻ വീണ്ടും സംസാരിക്കുന്നതുകൊണ്ട് അവിടുന്ന് കോപിക്കരുതേ, ഒരുപക്ഷെ 30 പേരേ ഉള്ളൂ എങ്കിലോ? കർത്താവ് ഉത്തരം പറഞ്ഞു, 30 പേര് ആ നഗരത്തിൽ അവശേഷിക്കുന്ന പക്ഷം ഞാൻ നഗരത്തെ ശിക്ഷിക്കുകയില്ല. കർത്താവിനോട് വീണ്ടും യാചിക്കുകയാണ് അബ്രഹാം, ഒരുപക്ഷെ 20 പേരേ ഉള്ളൂ എങ്കിലോ? 20 പേരുണ്ടെങ്കിൽ ആ നഗരത്തെ ഞാൻ ശിക്ഷിക്കുകയില്ല. അവസാനമായിട്ട് അബ്രഹാം പറയുന്നുണ്ട്, കർത്താവെ ക്ഷമിക്കണേ, 10 പേര് ഉള്ളൂ എങ്കിൽ അവിടെ ഈ നഗരത്തെ ശിക്ഷിക്കരുത്. ഉടൻ തന്നെ കർത്താവ് പറയാണ്, 10 പേരെങ്കിലും ഈ നഗരത്തിൽ അവശേഷിക്കുന്ന പക്ഷം ഞാൻ ഈ നഗരത്തെ ശിക്ഷിക്കുകയില്ല. നോക്കുക പ്രിയപ്പെട്ടവരെ, ആ വലിയ നഗരത്തിൽ 10 നീതിമാന്മാരെ പോലും ദൈവത്തിന് കണ്ടെത്താൻ സാധിച്ചില്ല. ആ നഗരത്തെ അഗ്നി കൊണ്ട് ദൈവം ശിക്ഷിച്ചു. ഓർക്കുക, ആദ്യത്തെ ശിക്ഷ നീതിമാന്മാരുടെ കുറവ് മൂലം വെള്ളപ്പൊക്കം മൂലമുണ്ടായി. രണ്ടാമത്തെ ശിക്ഷ അഗ്നി മൂലമായിരുന്നു. അടുത്തതായി പ്രിയപ്പെട്ടവരെ, 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ 18 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആഹാബ് രാജാവിന്റെ കാലഘട്ടത്തായിരുന്നത്.
ഇസ്രായേൽ ജനം പാപം ചെയ്ത് പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നുപോയി. എല്ലാ തരത്തിലുള്ള തിന്മകളും പ്രവർത്തിച്ചു, ദൈവത്തെ മറന്നു അവർ. അതിൻ്റെ ഫലമായി ഏലിയാ പ്രവാചകനിലൂടെ അവരുടെ മേൽ ശിക്ഷ വന്ന് പതിച്ചു. 3.5 വർഷക്കാലം വരൾച്ചയിലൂടെ ജനം ആകെ ജലമില്ലാതെ ഭക്ഷിക്കാനില്ലാതെ അനേകർ നശിച്ചുപോയി, മരണമടഞ്ഞു. 3.5 വർഷത്തെ ശിക്ഷയായിരുന്നു. അതും ഇസ്രായേൽ ജനതയുടെ പാപങ്ങൾ നിമിത്തമായിരുന്നു. ഇപ്രാവശ്യം പ്രിയപ്പെട്ടവരെ, വരൾച്ച വഴിയായിരുന്നു ശിക്ഷ. വീണ്ടും നാം മുന്നോട്ട് പോകുമ്പോൾ കാണുന്നു പ്രിയപ്പെട്ടവരെ, സദക്യ രാജാവിന്റെ കാലഘട്ടം. 2 രാജാക്കന്മാർ 25-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. വീണ്ടും ഇസ്രായേൽ ജനം പാപം ചെയ്ത് പാപം ചെയ്ത് ദൈവത്തെ അങ്ങേയറ്റം ദ്രോഹിക്കുകയും വിഗ്രഹാരാധനയിലൂടെ മറ്റു ദൈവങ്ങളെ ആരാധിക്കുകയും ദൈവത്തെ മറക്കുകയും ചെയ്തതിൻ്റെ ഫലമായി നെബൂഖദ്നേസറിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യം ജെറൂസലേമിനെതിരെ വരികയും സോളമൻ രാജാവ് 40 വർഷം കൊണ്ട് തീർത്ത അതിമനോഹരമായ ആ ദേവാലയം നശിപ്പിക്കുകയും അനേകരെ വധിക്കുകയും ബാക്കിയുള്ളവരെ ബന്ദികളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്രാവശ്യം യുദ്ധം വഴിയായിരുന്നു പ്രിയപ്പെട്ടവരെ അവരുടെ മേൽ പതിച്ച ശിക്ഷ. ഇനി നാം മുന്നോട്ട് വരികയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടം അത്രയും നോക്കുക. ഏതെല്ലാം രാജ്യങ്ങളിൽ ഇപ്രകാരമുണ്ടായ വലിയ വലിയ വിപത്തുകൾ, യുദ്ധങ്ങൾ, ലോകം മുഴുവനെയും ബാധിച്ച ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഇവയെല്ലാം പ്രിയപ്പെട്ടവരെ മനുഷ്യരുടെ പാപങ്ങൾ നിമിത്തമായിരുന്നു. നീതിമാന്മാരുടെ സംഖ്യ കുറയുന്നതിനനുസരിച്ച് കുറയുന്നതനുസരിച്ച് പ്രിയപ്പെട്ടവരെ, പാപത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ശിക്ഷ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തെ ജനത ഒന്ന് നോക്കുക. ഒരു 60 വയസ്സിന് മുകളിലേക്കുള്ള ജനതകളിൽ, വിശ്വാസികളിലാണ് പറയുന്നത്, വിശ്വാസികളിൽ അനേകരെ നമുക്ക് കാണാൻ സാധിക്കും. പ്രാർത്ഥനയും വിശ്വാസവും ഭക്തിയും ഒക്കെയുള്ള അനേകരെയും കാണാൻ സാധിക്കും. എന്നാൽ അവരുടെ മക്കളെ എടുക്കുക, ഒരു 30 വയസ്സ്, 35 വയസ്സ്, ഈ മാതാപിതാക്കളുടെ ഒന്നും അത്ര വിശ്വാസം അവരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വീണ്ടും അവരുടെ മക്കളെ എടുക്കുക, ഇന്ന് ഹൈസ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വളരെ വിരളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞുങ്ങളുടെ വിശ്വാസവും ഭക്തിയുമല്ല.
നമ്മുടെയൊക്കെ ഇവിടെ ദേവാലയങ്ങളിൽ വേദപാഠം നടക്കുമ്പോൾ ഈ കുട്ടികൾ എത്ര വിഷമിച്ചാണ് വേദപാഠ ക്ലാസ്സുകളിലിരിക്കുന്നത്. ഒരു താല്പര്യവുമില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് സമയം കഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് അവരിയ്ക്കും. ബെല്ലടിക്കും, ഓടും വീട്ടിലേക്ക്, മൊബൈലെടുക്കാനും മൊബൈൽ കാണാനും. ആത്മീയ കാര്യങ്ങളോട് ഒരു താല്പര്യമില്ലാത്ത അവസ്ഥ. അപ്പോൾ നീതിമാന്മാരായിട്ട് അവശേഷിക്കുന്നവർ ഒരു 60 വയസ്സിന് മുകളിലേക്കുള്ളവരെയാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ആവറേജ് ഒരു മനുഷ്യൻ്റെ ആയുസ് എത്രയാണ്? 60. കഴിഞ്ഞ കോവിഡിൻ്റെ സമയത്ത് അനേക നീതിമാന്മാരെയും പാപികളോടൊപ്പം കർത്താവ് വിളിച്ചു. നീതിമാന്മാരുടെ സംഖ്യ കുറയുന്നത് വലിയ അപകട കാരണമാണ് പ്രിയപ്പെട്ടവർ. ഇന്നും ഈ വിശ്വാസ സമൂഹത്തിലെ ഒരു നല്ല വിഭാഗത്തെ കർത്താവ് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അവശേഷിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് നോക്കുക. അപ്പോൾ പ്രാർത്ഥന കുറയുന്നതനുസരിച്ച്, ത്യാഗപ്രവർത്തികളും പുണ്യപ്രവർത്തികളും ഉപവാസവും തപസ്സുമൊക്കെ കുറയുന്നതനുസരിച്ച് പ്രകൃതി ഒന്നൊന്നായി ഒന്നൊന്നായി ഈ ഭൂമിയിൽ അവശേഷിക്കുന്നവരുടെ മേൽ ആഞ്ഞടിക്കും. ഈ അടുത്ത കാലത്ത് പ്രിയപ്പെട്ടവരെ, ചില ഭക്തരായിട്ടുള്ള വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് മാതാവിൻ്റെയൊക്കെ ദർശകർക്ക് ദൈവം നൽകിയ സന്ദേശം, പരിശുദ്ധിയമ്മ നൽകിയ സന്ദേശം വളരെ ഞെട്ടിക്കുന്നതാണ്. അതേ പ്രിയപ്പെട്ടവരെ, അതിലൊന്നിതാണ്: വലിയ വലിയ സുനാമി തിരകൾ ഭൂമിയെ ആക്രമിക്കും. അത് പല കാരണങ്ങൾ കൊണ്ടാകാം. സമുദ്രത്തിലുണ്ടാകുന്ന കൊടുങ്കാറ്റ് ഒരു കാരണമാകാം. സമുദ്രത്തിലുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ഒരു കാരണമാകാം. അല്ലെങ്കിൽ പെട്ടെന്ന് ചില ഉൽക്കകൾ കടലിൽ പതിക്കുന്നുകൊണ്ടാകാം. അതുകൊണ്ട് തീരദേശത്ത് താമസിക്കുന്നവർ പ്രത്യേകിച്ചും ജാഗരൂകരായിരിക്കണമെന്ന് പ്രിയപ്പെട്ടവരെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ അവസ്ഥ നോക്കുക പ്രിയപ്പെട്ടവരെ. തിന്മ ഇത്രമാത്രം ഈ ഭൂമിയുടെ ചരിത്രത്തിൽ ഇത്രമാത്രം തിന്മ നിറഞ്ഞ ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഓരോ ദിവസവും മുന്നോട്ട് പോകുന്തോറും തിന്മ വർദ്ധിക്കുകയല്ലേ? ഇന്നത്തെ ഈ അടുത്ത കാലഘട്ടത്തെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒരു ഫിലിമിനെ പറ്റി, മാർക്കോ എന്നുള്ളൊരു ഫിലിം, അതിൻ്റെ കളക്ഷൻ എത്ര അവരൊക്കെ ഉദ്ദേശിച്ചതിലും അത്ഭുതകരമായ രീതിയിൽ നേടിക്കൊണ്ടിരിക്കുകയാണ് കളക്ഷൻ. എന്ന് പറഞ്ഞാൽ ജനം പല ഭാഷകളിൽ ആ ഫിലിം പല ഭാഗത്തായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയും ജനം അതെല്ലാം കാണുന്നതിന് വേണ്ടി തിങ്ങിക്കൂടുകയാണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? തുടക്കം മുതൽ ഒടുക്കം വരെ, ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ കേട്ടതാണ്, അതിഭയാനകമായ രീതിയിലുള്ള കൊലപാതകങ്ങളും രക്തച്ചൊരിച്ചിലുകളും, പക, വെറുപ്പ്, വിദ്വേഷം, പ്രതികാരം. ഇത്രമാത്രം ജനങ്ങൾ ഇത്ര താല്പര്യത്തോടുകൂടെ ഇങ്ങനെയുള്ള ഫിലിമുകൾ കാണാൻ ഇരച്ചു കയറുമ്പോൾ പ്രിയപ്പെട്ടവരെ ഒന്ന് ഓർത്തു നോക്കുക, ജനങ്ങളുടെ മെൻറ്റാലിറ്റി എന്താണ്? ഇങ്ങനെയുള്ള ഫിലിമുകളെല്ലാം പ്രിയപ്പെട്ടവരെ പൈശാചിക ശക്തികളാൽ നിറഞ്ഞതായതുകൊണ്ടും അങ്ങനെയുള്ള ഫിലിമുകളിലെ ഓരോ വെറുപ്പും വൈരാഗ്യവും നിറഞ്ഞ ചില സംഭാഷണങ്ങൾ, പ്രവർത്തികൾ, അതെല്ലാം കാണുന്ന വ്യക്തിയിൽ തീർച്ചയായും പ്രിയപ്പെട്ടവരെ പ്രതികാര ചിന്ത വർദ്ധിക്കും. ഏത് തരത്തിലുള്ള ഭയാനകമായ തിന്മ പ്രവർത്തികളും കൊടും പാതകങ്ങളും ചെയ്യുവാൻ അവരെ പിശാച് പ്രേരിപ്പിക്കും. അതിൻ്റെ ചില സംഭവങ്ങൾ, അതിൻ്റെ ചില നല്ല ഉദാഹരണങ്ങൾ ഇവിടെ എവിടെയൊക്കെ നാം കേൾക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ വരെ കൊലപാതകം നടത്താൻ തുടങ്ങിയത്. ഇവയെല്ലാം കണ്ട് രക്തത്തിൽ ഈ തിന്മ അങ്ങേയറ്റം പതിച്ചു. നമുക്കറിയാം, ഒരു നല്ലൊരു ഫിലിം നാം കാണുകയാണെങ്കിൽ നല്ല നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവും. എനിക്കും അതുപോലെ ആയിരിക്കും. അതുപോലെയല്ല, അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് തിന്മ നിറഞ്ഞ കാര്യങ്ങൾ നാം കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് പതിയുക. സ്പോഞ്ച് വെള്ളം ഒപ്പിയെടുക്കുന്നത് പോലെയാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെയുള്ള തിന്മകൾ നാം കാണുമ്പം തിന്മ നമ്മളിലേക്ക് കയറുക. അതുകൂടാതെ പ്രിയപ്പെട്ടവരെ, മൊബൈൽ വഴിയായിട്ടും ഇൻ്റർനെറ്റ് വഴിയായിട്ടും കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ ഭൂരിഭാഗവും ഇതിന് അഡിക്റ്റല്ലേ, അടിമകളായി മാറിയില്ലേ, ഡ്രഗ്സിനേക്കാൾ ഉപരിയായി.
ഹൃദയവും ആത്മാവും മനസ്സുമെല്ലാം അങ്ങേയറ്റം കലുഷിതമായി, തിന്മയാൽ കലുഷിതമായൊരവസ്ഥ. ഇങ്ങനെയുള്ളവരെ പിശാച് പിടികൂടുന്ന പക്ഷം അവർക്ക് പ്രാർത്ഥനയോട് ഒരു താല്പര്യവും തോന്നിക്കില്ല. ആദ്യം അവൻ അതാണ് ചെയ്യുന്നത്. പിശാച് ഏറ്റവും കൂടുതൽ ആദ്യം ചെയ്യുന്ന ദൈവത്തിൽ നിന്ന് അകറ്റി മാറ്റുക. ഇങ്ങനെയുള്ളവരെ പള്ളിയിൽ പോകാൻ തോന്നിപ്പിക്കില്ല. പള്ളിയിൽ പോയാലും ആരുടെയെങ്കിലും നിർബന്ധത്തിന് പോയാൽ അതിലൊരിക്കലും ആത്മാർത്ഥമായി പങ്കെടുക്കില്ല. പള്ളിയിലെ കാര്യങ്ങളിലൊന്നും അവർക്ക് തോന്നില്ല, അവർക്കവൻ താല്പര്യമുണ്ടാകില്ല. പിശാച് അപ്രകാരം അവരെ മാറ്റും. പ്രിയപ്പെട്ടവരെ, എല്ലാ തരത്തിലും ലോകം അതിഭയങ്കരമായ തിന്മയിൽ ആണ്ടിരിക്കുന്നത് കൊണ്ട് നീതിമാന്മാരുടെ സംഖ്യ കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനാലും വലിയ വലിയ സംഭവങ്ങൾ ഈ ഭൂമിയിലുണ്ടാകും. അതെല്ലായിടത്തും നാം കാണുന്നില്ലേ? എറണാകുളത്ത് കുറച്ച് നാളുകളായി നടക്കുന്ന സംഭവവികാസങ്ങൾ നാം കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഏറ്റവും പുതിയ വാർത്ത ഇതാ, 80 വയസ്സുള്ള ഒരു നല്ല പുരോഹിതൻ അധികാരികളെ അനുസരിച്ചുകൊണ്ട് ബലിയർപ്പിക്കാൻ കയറിയപ്പോൾ വിമതരായിട്ടുള്ള വൈദികരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ചില ഗുണ്ടകൾ ഒന്നിച്ചുകൂടി ആ ബലിയർപ്പണ വേളയിൽ അച്ഛനെ ഉപദ്രവിക്കുകയും അച്ഛനെ അതിനെ സമ്മതിക്കാതിരിക്കുകയും ബലിവേദിയിൽ കയറി ചീത്ത വിളിക്കുകയും അടി ഉണ്ടാക്കുകയും ചെയ്തു. എവിടെയെങ്കിലും നടന്നുള്ള സംഭവങ്ങളാണ്. ലോകചരിത്രത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇതെന്താണ് കാണിക്കുന്നത്? തിന്മ എത്രയധികമായി വർദ്ധിച്ചു. ഇതൊക്കെ കാണുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ മുല്ലപ്പെരിയാർ ഡാം അങ്ങനെ നിർത്തിയിരിക്കുന്നത്, അതിനെ ആർക്കും തൊടാൻ പറ്റാത്തൊരവസ്ഥയിലാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ദൈവത്തിൻ്റെ നീതി പ്രകടമാകുന്നതിനാണ് പ്രിയപ്പെട്ടവരെ, സംശയമൊന്നുമില്ല. സുപ്രീം കോടതി വരെ ആ മുല്ലപ്പെരിയാർ അണക്കെട്ട് പുതുതായി ആ അണക്കെട്ട് പൊളിച്ചു പണിയാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ഓർക്കുക, വെറും 50 വർഷത്തെ ഗ്യാരണ്ടിയുള്ള ആ ചുണ്ണാമ്പ് കൊണ്ടും മണ്ണുകൊണ്ടും ഉണ്ടാക്കിയ ആ അണക്കെട്ട് 51-ാം വർഷം അത് ദുർബലമായി. അതാണ് വീണ്ടും 75 വർഷമായിട്ട് വീണ്ടും തുടരുന്നത്. ഏത് സമയത്തും ഒരു ചെറിയ ഞടുക്കം മതി എന്തെങ്കിലും സംഭവിക്കാൻ. അപ്പോൾ ഇതൊക്കെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ നീതി പ്രകടമാക്കുന്നതിന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയും കൂടിയാണ് അതിനെ അപ്രകാരം വെച്ചിരിക്കുന്നത്. ഒരു ദിവസം നാം കേൾക്കാം, തീർച്ചയായും അത് പൊട്ടിയെന്നും വലിയ വിപത്തുകളുണ്ടായിരുന്നു.
എന്നാൽ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ദൈവഭയത്താൽ, പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് നീതിയോടും ന്യായത്തോടും കൂടെ നീതിയോടും ന്യായപൂർവം ജീവിക്കുന്നവർക്ക് പേടിക്കാനില്ല. ദൈവം ആ ദിവസം പ്രത്യേകമായി അവരെ സംരക്ഷിക്കും. നിങ്ങൾക്ക് തോന്നും ആ ദിവസം അവിടുന്ന് മാറിപ്പോകുവാൻ. നിങ്ങൾ ആ ഏരിയയിലാണ്, അപകടമുണ്ടാകുന്ന ഏരിയയിലാണെങ്കിൽ ആ ദിവസം അവിടുന്ന് മാറിപ്പോകാൻ കർത്താവ് നിങ്ങളെ തോന്നിപ്പിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുക. ലോകത്തിന് വലിയ വലിയ ശിക്ഷയുണ്ടാകാൻ പോകുന്നു. സുനാമിയുടെ രൂപത്തിൽ, ഭൂകമ്പത്തിൻ്റെ രൂപത്തിൽ, അണക്കെട്ടുകൾ പൊട്ടുന്നതിലൂടെ, വരൾച്ചയിലൂടെ, മഹാമാരിയിലൂടെ ഇതെല്ലാം ഒന്നിനു പിറകെ ഒന്നായി പ്രകടമാകാൻ പോകുന്നു. സ്നേഹം നിറഞ്ഞവരെ, അതുകൊണ്ട് ഇന്നു മുതൽ ഇത് എന്നെ കേൾക്കുന്ന നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ പ്രത്യേകമായ സുരക്ഷ, കർത്താവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി എങ്ങനെയുള്ള നാച്ചുറൽ കലാമിറ്റിയിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമാതാവിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും പ്രത്യേകം മാധ്യസ്ഥശക്തിയിലൂടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.